ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നേരെ അനാമികയുടെ അരികിൽ നിന്നും അനി പോയിട്ടുള്ളത് നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് നന്ദുവിനോടൊപ്പം പറയുന്നുണ്ട്, എൻ്റെ സ്നേഹം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ വൈകിപ്പിക്കുന്നത്? അപ്പം നന്ദു തിരിച്ചു ചോദിക്കുകയാണ്, ഞാനിനി സപ്പോർട്ടായിട്ട് അനുകൂലമായിട്ട് മറുപടി തന്നാൽ എന്തായിരിക്കും അനിയുടെ അടുത്ത നീക്കം? അത് ഞാൻ എന്ത് വേണമെന്ന് എനിക്കറിയാം. സ്നേഹിക്കുന്ന പെണ്ണിനെ ഒരിക്കലും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പം നന്ദു വിഷമത്തോട് ചോദിക്കുകയാണ്, എൻ്റെ രണ്ട് ചേച്ചിമാരവിടെ മരുമക്കളായിട്ടുണ്ട്, ഇനി ആ കൂട്ടത്തിൽ ഞാനും കൂടെ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, അപ്പം നിൻ്റെ ചേച്ചിമാരാണോ നിന്നെ പിന്നോട്ട് വലിക്കുന്നത്? അപ്പം അനിയുടെ പിന്നാലെ വന്നിട്ടുണ്ടായിരുന്ന അനാമിക കാണുകയാണ് അനി പോയത് നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല മറ്റ് പലതും ഉണ്ട്. അപ്പം അനി ചോദിക്കുകയാണ്, എടോ അതെന്താന്ന് പറഞ്ഞൂടെ? അനി ഇപ്പോൾ പോ, ഞാൻ അനിയെ വിളിച്ചോളാം. നന്ദു അനിയെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വ്യക്തമായൊരു മറുപടി കിട്ടാതെ പോയാ എടോ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം തന്നെ നന്ദു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾ തമ്മിൽ കണ്ടുമുട്ടണമെന്ന് പറഞ്ഞ ആ ഒരു സമയത്ത് തന്നെ അനാമിക അങ്ങോട്ടേക്ക് എത്തിയില്ലേ? അത് ആ കുട്ടിക്ക് അനിയോടുള്ള സ്നേഹ കാണിക്കുന്നേ. എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല നന്ദു, അവൾക്ക് എന്നോടുള്ള സ്നേഹമല്ല, പിടിവാശിയാണ്. കല്യാണം കഴിയുന്നതിന് മുമ്പ് എൻ്റെ മേൽ അധികാരം സ്ഥാപിക്കാനാ അവൾ ശ്രമിക്കുന്നത്. എനിക്കതിനോട് താല്പര്യമില്ല. അപ്പം നന്ദു സങ്കടത്തോടെ പറയാണ്, എന്നെ ധർമ്മസങ്കടത്തിലാക്കാതെ അനിയൊന്ന് പോവാൻ നോക്ക്. അപ്പം അനിയും സങ്കടത്തോടെ ചോദിക്കുകയാണ്, എന്നെ വിഷമിപ്പിച്ചിട്ട് പോവാണല്ലേ, വ്യക്തമായ ഒരു മറുപടി തരാതെ? ഞാൻ അനിയെ വിളിച്ചോളാം, ഇപ്പൊ പൊയ്ക്കോ. നോക്ക്, ഇനി നമ്മൾ തമ്മിൽ ഇതുപോലെ കാണണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിസ് കോൾ തന്നാൽ മതി, ഞാൻ തിരിച്ച് വിളിച്ചോളാം, പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് പോവുകയാണ്. അപ്പം അനി ഭയങ്കര ധർമ്മസങ്കടത്തിലായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അനാമിക നേരെ പോയത് അനന്തപുരിയിലേക്കാണ്. അപ്പം മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ് കനക. അനാമികയെ കണ്ടപ്പോൾ തന്നെ കനകക്ക് ചെറുതായിട്ടൊരു സ്പാർക്ക് വന്നു, എന്തോ പ്രശ്നമുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ അവൾ അകത്തേക്ക് കയറുന്നതിന് മുന്നേ കനക വേഗം മുറ്റത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. വാച്ച്മാനോട് മൂർത്തി സാർ അകത്തുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അനാമിക അകത്തേക്ക് വരുന്നത്. അനാമിക മോളെ വാ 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 എന്നൊക്കെ പറഞ്ഞ് കനക സ്നേഹത്തോടെയും സന്തോഷത്തോടെയും വിളിച്ച് ക്ഷണിക്കുകയാണ്. അപ്പം അനാമിക കുറച്ച് ദേഷ്യത്തോടെയാണ് സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളെ കാണാൻ തന്നെയാണ് വന്നത്. എന്താ നിങ്ങളുടെ മോളുടെ ഉദ്ദേശം? എന്താ മോളെ? കനകയ്ക്ക് മനസ്സിലാവുന്നില്ല. എന്താന്ന് എന്നോടാണ് ചോദിക്കുന്നത്? എൻ്റെ അനിയുടെയും കല്യാണം ഉടനെ നടക്കും. ആ സമയത്ത് പോലും അവൾക്ക് അനിയെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. തിരിച്ചും അങ്ങനെ തന്നെയാ. അപ്പൊ കനക ചോദിക്കുന്നുണ്ട്, ഇപ്പോ എന്താ മോളെ ഉണ്ടായത്? ഞാനും അനിയും കൂടി റെസ്റ്റോറൻറ്റിൽ ഇരിക്കുക. അവൻ ഒരു താല്പര്യമില്ല എന്നോടൊപ്പം ഇരിക്കാൻ. ഓരോരോ കള്ളങ്ങൾ പറഞ്ഞ് അവൻ അവൻ്റെ പാട്ടിന് പോയി. ഞാൻ പിന്നാലെ ചെന്നപ്പോ ഭയന്നത് തന്നെയാ സംഭവിച്ചത്. നിങ്ങളുടെ മോള് കാത്തിരി നിൽപ്പുണ്ട് അനിയെ. രണ്ടാളും തമ്മിൽ പിന്നെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യാ. ഈ കല്യാണം എങ്ങനെ മുടക്കാന്നായിരിക്കും അവരുടെ പ്ലാനിങ്. നയന മോളിലെ ബാൽക്കണി നോക്കുന്ന സമയത്ത് താഴെ അനാമികയും കനകയും കൂടെ സംസാരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അവൾ വിചാരിക്കുന്നുണ്ട്, അത് അനാമികയാണല്ലോ, ഈ കുട്ടി എന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പം അനാമിക കനകയോട് പറയാണ്, എങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് എല്ലാവരോടും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഞാൻ ഈ കല്യാണത്തിൽ നിന്ന് പിന്മ പിന്മാറാന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും കനകക്ക് വെപ്രാളായി. അവർ കയ്യും കാലും പിടിച്ചുകൊണ്ട് പറയുകയാണ്, മോളെ മോളെ എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ? ദേ ഇവിടെ ആരോടും ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, അവര് തമ്മിൽ കണ്ടത് മറ്റെന്തെങ്കിലും പറയാനായിരിക്കും മോളെ. ഞങ്ങൾ നന്ദുവിനോട് പറഞ്ഞതാ ഇനി ഒരു കാരണവശാലും അനിമോനെ കാണരുതെന്ന്. എന്നിട്ടാണോ അവര് തമ്മിൽ കണ്ടത്? എന്നെ പോലും ഒഴിവാക്കിയിട്ടാണ് അവൻ പോയതെന്ന് ഞാൻ പറഞ്ഞില്ലേ? അനാമിക ദേഷ്യത്തോടെ ചൂടാവുകയാണ്.
എൻ്റെ മോളെ, ഞാൻ അവളെ പൂട്ടിയിടണമെങ്കിൽ പൂട്ടിയിട്ടോളാം, ഇനി കല്യാണത്തിൻ്റെ അന്നേ പുറത്തിറക്കത്തുള്ളൂ. അനാമികക്ക് മുന്നിൽ കൂപ്പ് കൈയോടെ നിന്നിട്ടാണ് കനക സംസാരിക്കുന്നത്. ഇനി വേണമെങ്കിൽ ഞാൻ അവളുടെ അച്ഛനെ വിളിച്ച് പറഞ്ഞോളാം. അപ്പം അനാമികൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, വെഡ്ഡിങ് ഡേറ്റിംഗ് അടുത്തു, ആ സമയത്ത് പോലും കല്യാണ പെണ്ണിനോട് അവനൊരു സ്നേഹവും ഇല്ല. കനകക്ക് അത് കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. അപ്പം അനാമിക പറയാണ്, അങ്ങനെ എന്നോട് അവൻ അകലം കാണിക്കാൻ കാരണം നിങ്ങളുടെ മോള് തന്നെയാ. അവർ തമ്മിൽ ഇഷ്ടമായിരുന്നെങ്കിൽ അത് നേരത്തെ പറഞ്ഞൂടായിരുന്നോ? നിങ്ങൾക്കും ചിലപ്പം താല്പര്യം കാണും അവളെയും കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ. അപ്പൊ കനക പറയുന്നുണ്ട്, അയ്യോ ഇല്ല മോളെ, വെറുതെ പോലും മോളങ്ങനെ പറയല്ലേ മോളെ, ഞങ്ങൾ ആരും അത് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. രണ്ട് മക്കളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത് തന്നെ തെറ്റായി പോയി എന്ന് ചിന്തിക്കുന്ന ചിന്തിക്കുന്നവരാ ഞങ്ങളൊക്കെ. അപ്പോഴും അനാമിക ദേഷ്യത്തോടെ പറയാണ്, നിങ്ങളെ നിങ്ങളുടെ മക്കളെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങൾക്കാർക്കും മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനയില്ല. മുമ്പ് ഇതുപോലൊരു സംഭവം ഉണ്ടായപ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ച് വിവരം പറഞ്ഞതാ. അന്ന് നിങ്ങളെനിക്ക് ഉറപ്പ് തന്നതാ ഇനി അവളും അവനും തമ്മിൽ കാണില്ല എന്ന്. എന്നിട്ടിപ്പോൾ ആ വാക്ക് തെറ്റിയില്ലേ? അപ്പൊ കനക സങ്കടത്തോടെ തലതാഴ്ത്തി നിൽക്കുകയാണ്. മനുഷ്യനായ വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. അനാമിക ചാട്ടുളി പോലെ ഓരോരോ ചോദ്യങ്ങൾ എറിയാണ്. അന്തസ്സുള്ളവരങ്ങനെയാ. ഇനി ഇതുപോലെ എന്തെങ്കിലും രംഗങ്ങൾ ഇനി നേരിൽ കാണേണ്ടി വന്നാ പിന്നെ ഞാൻ നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കില്ല. ഈ കുടുംബത്തിലൊരു കാരണവരുണ്ട്, മൂർത്തി മുത്തച്ഛൻ. അദ്ദേഹത്തോട് ഞാൻ ഇതൊക്കെ അങ്ങ് പറഞ്ഞിട്ട് ഇതങ്ങ് അവസാനിപ്പിക്കും, അത്രേ ഉള്ളൂ. അനാമിക ദേഷ്യത്തോടെ അവിടെ നിന്ന് നടന്നു പോവുകയാണ്. കനകയാണെങ്കിലും തിരിച്ച് സങ്കടത്തോടെ വീട്ടിൽ വരുന്നുണ്ട്. പക്ഷെ നയനക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. അവൾ താഴെ അടുക്കളയിൽ വരുന്ന സമയത്ത് അവിടെ വിഷമത്തോടെ കിടക്കുകയാണ് കനക. അപ്പം കനകയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ മുഖത്തൊരു വിഷമം? അനാമിക വന്ന് ചൂടായിട്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടല്ലോ, എന്താ അവൾ അമ്മയോട് പറഞ്ഞത്? മോളെ അത് കനക ഇങ്ങനെ പരിങ്ങുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയാമ്മേ, വെറുതെ മനസ്സിൽ വെച്ചോണ്ടിരിക്കല്ലേ. അത് വേറൊന്നുമില്ല മോളെ, അനിമോന്റെ മനസ്സിൽ മറ്റാരോ ഉണ്ടെന്നാ ആ അനാമിക പറയുന്നത്. അത് കാരണം അനിമോന് അവളോട് ഒരു സ്നേഹവും ഇല്ലെന്ന്. അത് പറയാനാ ആ കുട്ടി വന്നത്. പിന്നെ ഇവിടെയുള്ളവർ അത് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിഷമ വിഷമിക്കത്തില്ലേ മോളെ? എന്ന് വെച്ചാ കല്യാണം ഇങ്ങ് അടുത്തില്ലേ, അതുകൊണ്ട് ആ കൊച്ചിനെ ഞാൻ സമാധാനിപ്പിച്ച് വിട്ടതാ. അപ്പൊ നയനെ സംശയത്തോടെ പറയാണ്, അനാമിക പറഞ്ഞത് ശരിയാ, എനിക്ക് ഈ കല്യാണത്തിനോട് വലിയ താല്പര്യമില്ല, ഇനി അത് നേരിട്ട് അനിയോട് പറഞ്ഞോ എന്നറിയില്ല. അപ്പൊ കനക സംശയത്തോടെ പറയുന്നുണ്ട്, അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട് മോളെ. അവരൊരുമിച്ചിരുന്നിടത്ത് നിന്നും അവളോട് വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ അവന് ഇറങ്ങിപ്പോയിന്നാ അവൾ പറയുന്നേ. കല്യാണ സമയമാവുമ്പോഴേക്കും ഇങ്ങനെ പോയാൽ ശരിയാവില്ല അമ്മേ. നയന പറയുന്നുണ്ട്, ഇവിടേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന രണ്ടാണുങ്ങൾക്കും ഞങ്ങളെ ഇഷ്ടമല്ല. ഇപ്പോ അനിക്ക് അവളെയും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കുടുംബത്തിന്റെ താളം തെറ്റുമല്ലോ. എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് നടന്നാൽ മതിയായിരുന്നു. കനക ആകെ ടെൻഷനിലാണ്. അപ്പം നയന പറയുന്നുണ്ട്, മുത്തശ്ശിയെയും മുത്തശ്ശനെയും ഈ വീട്ടിലുള്ള മറ്റുള്ളവരെയും പേടിച്ചിട്ടാണ് അനി ഈ കല്യാണത്തിന് സമ്മതിക്കുന്നത്. ഇത് മുടക്കാൻ വേണ്ടി അവൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും വിജയിക്കുന്നില്ലെന്ന് മാത്രം. നീ എന്തായാലും അനിയെ ഒന്ന് ഉപദേശിക്ക്. ആ അനാമിക നല്ല കൊച്ചാ, അനിയോട് നല്ല ആത്മാർത്ഥമായ സ്നേഹമുണ്ട് ആ കൊച്ചിന്. അതുകൊണ്ടല്ലേ അവൻ ഇത്രയും അവഗണിച്ചിട്ടും ആ കൊച്ചു വീണ്ടും വീണ്ടും അവന് പിന്നാലെ പോകുന്നത്. പക്ഷേ ഇപ്പൊ കുറച്ച് സീരിയസ് ആയിട്ടാ മുന്നോട്ട് പോകുന്നത്. അനി ഈ രീതിയിലാ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ കല്യാണം വേണ്ടെന്ന് വെക്കും എന്നാ പറഞ്ഞത്. അപ്പൊ നയനക്കും ചെറുതായിട്ട് ഞെട്ടൽ വരികയാണ്. അങ്ങനെ പറഞ്ഞോ?
ആ ആ രീതിയിലൊക്കെ സംസാരിച്ചു. ഇനി അനിയുടെ മുത്തശ്ശനെയൊക്കെ കണ്ട് എന്നോട് സംസാരിച്ചതുപോലെ സംസാരിച്ചാൽ അത് പിന്നെ വലിയ പ്രശ്നമാവും മോളെ. അതുകൊണ്ട് ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ എൻ്റെ നയനമോൾ ഈ കാര്യം കൈകാര്യം ചെയ്യണം. കനക അവളോട് ഉറപ്പ് വാങ്ങിക്കുകയാണ്. നയനയും സമ്മതിക്കുന്നുണ്ട്. കനക നേരെ പോയത് ഗോവിന്ദനെ വിളിക്കാനാ. അയാളോട് പറയുന്നുണ്ട്, കല്യാണം ഉറപ്പിക്കുകയും കല്യാണ ലെറ്റർ അടിക്കുകയും കല്യാണം ക്ഷണിക്കാനും ഒക്കെ തുടങ്ങി. എന്നിട്ടും നമ്മുടെ മോളും അനിമോനും തമ്മിലുള്ള കൂടിക്കാഴ്ച ഇപ്പോഴും അവസാനിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും അവർ രണ്ടാളും കാണുന്നുണ്ട്. അത് കണ്ട അനാമിക ഇവിടെ വന്ന് എന്നോട് ചൂടായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ ഗോവിന്ദനും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തത്? എനിക്കറിയില്ല ഗോവിന്ദേട്ടാ. കനകക്ക് സങ്കടമാവുകയാണ്. ഗോവിന്ദേട്ടൻ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് അവളോട് സംസാരിക്കണം. ഇത് അങ്ങനെ വിട്ടാൽ പറ്റില്ല. ആ കല്യാണം അങ്ങാ മുടങ്ങിയ നമ്മുടെ മറ്റു രണ്ട് മക്കളെ ആയിരിക്കും അത് ബാധിക്കുന്നത്. അതുകൊണ്ട് ഗോവിന്ദേട്ടാ ഇത് ഇന്നത്തോടെ അവസാനിപ്പിച്ചേ പറ്റൂ. അപ്പോഴേക്കും നന്ദു അവിടെ മുന്നിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പം അയാൾ പറയുന്നുണ്ട്, ആ നീ ഫോൺ വെച്ചോ, അവൾ വന്നിട്ടുണ്ട്. കനകക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ഗോവിന്ദൻ നന്ദു കയറി വന്നപ്പോൾ തന്നെ ദേഷ്യത്തോടെയാണ് അവളെ നോക്കുന്നത്. നന്ദു ആണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അപ്പം അയാൾ ചോദിക്കുന്നുണ്ട്, ആരെ കാണാനാ പോയത്? അത് പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു ഫ്രണ്ടിനെ കാണാൻ. ഏത് ഫ്രണ്ടിനെ? അയാൾ ദേഷ്യത്തോടെയാണ് ചോദിക്കുന്നത്. അത് പിന്നെ രാകേഷ്. അപ്പം ദേഷ്യത്തോടെ അയാൾ ചോദിക്കുകയാണ്, അനന്തപുരിയിലെ അനിയുടെ പേര് മാറ്റി രാകേഷ് എന്നാക്കിയോ? നന്ദു ശരിക്കും ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും അയാൾ ചൂടായിട്ടാണ് ദേഷ്യത്തോടാണ് പിന്നെ ചോദിക്കുന്നത്, ചോദിച്ചത് കേട്ടില്ലേ, അനിക്കിപ്പോൾ രാകേഷ് എന്ന പേര് പേര് കൂടി ഉണ്ടോന്ന്? നന്ദുവിനെ വലിച്ചു കൂട്ടിക്കൊണ്ട് അവളുടെ മുറിയിലിട്ടിട്ട് അയാൾ ചൂടായിട്ട് പറയുകയാണ്, ആയിരം തവണ പറഞ്ഞതാ ഞാനും നിന്റെ അമ്മയും, എന്നിട്ട് നാളെ കല്യാണം നടക്കാനിരിക്കുന്ന പയ്യനെ കാണാൻ പോയിരിക്കുന്നു. ഞാനിത് അനുവദിച്ചു തരില്ല. ഇനി നീ ഇതിനകത്ത് കിടക്ക്. അനിയുടെ കല്യാണത്തിന് പുറത്തിറങ്ങിയാൽ മതി. സമയാസമയത്ത് നിനക്ക് കഴിക്കാനുള്ളത് ഞാൻ എത്തിച്ചു തന്നോളാം. സ്വാതന്ത്ര്യം തരുന്തോറും നീ വഴിതെറ്റിക്കൊണ്ടിരിക്കുക. എൻ്റെ മക്കൾ കാരണം ഇനി ആരും കരയാൻ പാടില്ല. ഞാൻ പോലും അറിയാതെ എൻ്റെ രണ്ട് മക്കളെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടേണ്ടി വന്നു. അതിനുശേഷം ഹൃദയം പൊട്ടുന്ന വേദന എനിക്കുണ്ടായിട്ടുള്ളൂ. ആ സമയത്ത് നിനക്കും കൂടി അങ്ങോട്ടേക്ക് കയറി ചെല്ലണല്ലേ? അപ്പം നന്ദു കരഞ്ഞോണ്ട് പറയാണ്, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല അച്ഛാ. നീ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാ രാവും പകലും അനി നിന്നെ വിളിക്കുന്നത്, നീ അവനെ കാണാൻ പോകുന്നത്. സാധാരണ ആൺകുട്ടികൾക്ക് വിവാഹം ഫിക്സ് ചെയ്താ പെൺകുട്ടികൾ മാറി നടക്കുക ചെയ്യുക. എന്നാൽ നിന്റെ ഭാഗത്തു നിന്ന് അതുണ്ടാവുന്നില്ല. ഈ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നയനമോളോട് നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. എന്നാൽ ഞാനും കനകയൊന്നും നയനമോളോട് ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ വേദനിക്കുന്നതിൻ്റെ പതിന്മടങ്ങായിരിക്കും നയനമോള് വേദനിക്കുക. നിന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചി ഈ കാര്യത്തിൽ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് നീ തോന്നുന്നുണ്ടോ? അപ്പം നന്ദു കരഞ്ഞോണ്ട് പറയാണ്, അതിന് ഞാൻ അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലല്ലോ അച്ഛാ. അനിയെ പറഞ്ഞ് തിരുത്താനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അപ്പം ഗോവിന്ദൻ ചൂടായിട്ട് പറയാണ്, നീ ഇനി കള്ളം പറയാനൊന്നും നിൽക്കണ്ട. നിന്റെ മനസ്സിൽ ആ പയ്യൻ കയറിക്കൂടിയിട്ട് കുറച്ചു നാളായി. അതിന് അവൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ആ വീട്ടിൽ നടക്കുന്നതൊക്കെ നിന്നേക്കാളും നന്നായിട്ട് അറിയാവുന്നവനാണ് അനി. എന്നിട്ടും നിന്നെ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോകണമെന്ന് പറയുന്നത് അവൻ്റെ പക്വതയില്ലായ്മയാണ്. എന്നാൽ ആ നിലവാരത്തിലേക്ക് എൻ്റെ മോള് താഴരുത്. എനിക്ക് അത്രയേ പറയാനുള്ളൂ. ഇനി കുറച്ചു ദിവസം നീ ഇതിനകത്ത് കിടക്ക്. ദേഷ്യത്തോടെ മുറി പുറത്തു നിന്ന് പൂട്ടിയിട്ട് ഗോവിന്ദൻ പോവാണ്. നന്ദു പൊട്ടി പൊട്ടി കരയുന്നുണ്ടായിരുന്നു.
ഹാളിലേക്ക് ഭക്ഷണം എടുത്തുകൊണ്ട് വരികയാണ് കനക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അനി വരുന്നത് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അനിയോട് കനക സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണ്. അനിമോനെ, എന്താ മോനെ നിന്റെ ഉദ്ദേശം? അപ്പം അനി അവരെ നോക്കുകയാണ്. മോൻ കാരണം നന്ദുവിനെ ഇപ്പം മുറിക്കകത്ത് പൂട്ടിയിടേണ്ട അവസ്ഥയിലാണല്ലോ. അപ്പം അനി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ആൻറ്റി? അപ്പോൾ കനക ദേഷ്യത്തോടെ പറയാണ്, അനിമോൻ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? അനാമികയായിട്ട് റെസ്റ്റോറൻറ്റിലിരുന്നപ്പോൾ എന്തിനാ നന്ദുവിനെ കാണാൻ പോയത്? നാളെ കല്യാണം കഴിക്കേണ്ടവരല്ലേ നിങ്ങൾ? ആ നേരത്ത് നാളെ ഭാര്യയാവാൻ പോകുന്ന പെങ്കൊച്ചിൻ്റെ മനസ്സിൽ എന്തിനാ വെറുതെ ഒരു തീപ്പൊരി ഇടുന്നത്? നാളെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്ദുവിൻ്റെ പേര് പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾ തല്ലുകൂടാൻ പോകുന്നത്. മാത്രമല്ല, എൻ്റെ നന്ദുവിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ തല്ലുകൂടുന്നത് എനിക്കും ഗോവിന്ദേട്ടനും സഹിക്കാൻ പറ്റില്ല മോനെ. മോൻ്റെ നയനയിടത്ത് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് അവൾ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. എന്നിട്ടും ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അനി സംശയത്തോടെ ചോദിക്കുകയാണ്, അനാമിക ആൻറ്റിയെ വിളിച്ചിരുന്നോ? വിളിക്കുകയല്ല, നേരിട്ട് വരുമായിരുന്നു. കനക സങ്കടത്തോടെ പറയാണ്, മോനെ ഇനിയിപ്പോൾ അത് പറയാതിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പം അനി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, അവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ആ കൊച്ചിങ്ങോട്ടേക്ക് വന്നത് ഞാനേ കണ്ടുള്ളൂ. എനിക്ക് ആ കൊച്ചിൻ്റെ വരവ് പന്തിയല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പതുക്കെ മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിച്ച് മടക്കി അയക്കുകയായിരുന്നു. അത് നയനമോള് കാണുകയും ചെയ്തു. എന്താ ഞങ്ങൾ സംസാരിക്കുന്നതെന്ന് കേട്ടില്ല. അതുകൊണ്ട് അത് വലിയ ഭാഗ്യമായി. അപ്പം അനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവൾ അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നത് ശരിയല്ലല്ലോ. അതിപ്പോൾ ഒരു ശരികേടുമില്ല, മോൻ്റെ ഭാഗത്താ ശരിയില്ലാത്തത്. കനക പറയുന്നുണ്ട്. കെട്ടാൻ പോകുന്ന പെൺകുട്ടിക്ക് ഒരു പരിഗണനയും കൊടുക്കാതെ അന്യ പെൺകുട്ടികൾക്ക് പിന്നാലെ പോകുമ്പോൾ അത് ഏതെങ്കിലും ഭാര്യയാവാൻ പോകുന്ന പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റുമോ? എന്നാലും ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, അനി പറയുന്നുണ്ട്. അപ്പം കനക പറയാണ്, മോനെ ഇനി വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. മോൻ ആ കുട്ടിയെ വിളിച്ച് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അത് അതിൻ്റെ അച്ഛനെ അമ്മയും കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ മൊത്തം വലിയ പ്രശ്നങ്ങളായിരിക്കും. പിന്നെ രണ്ടിലൊന്ന് തീരുമാനം എടുക്കും. അപ്പം അനിയും പറയുന്നുണ്ട്, തീരുമാനിക്കട്ടെ, ഈ വിവാഹം മുടങ്ങിയാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. അനി ദേഷ്യത്തോടെ പോകാൻ നോക്കുമ്പോൾ കനക പറയുന്നുണ്ട്, മോനത് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ ഈ വീട്ടിലുള്ള പലർക്കും അത് താങ്ങാനാവാത്ത ഷോക്കായിരിക്കും. ഇപ്പോൾ എൻ്റെ മോളും മോനും തമ്മിലുള്ള അടു അടുപ്പത്തെ പറ്റി ഈ വീട്ടിൽ എനിക്ക് മാത്രമേ അറിയൂ. അവളാണെങ്കിൽ ഒരു പരിധിക്കപ്പുറം ഒരാണുങ്ങളോടും അടുപ്പം കാണിക്കാത്തവളായിരുന്നു. ഷോ, ഇതിനിടയ്ക്ക് ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പം അനിയും പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിക്കുന്ന പെൺകുട്ടിയാ നന്ദു. അപ്പോൾ കനക പറയുന്നുണ്ട്, മോനെ ഇവിടെ വെച്ച് ഇങ്ങനെ ശബ്ദത്തിൽ സംസാരിക്കല്ലേ മോനെ, നടക്കാത്ത ബന്ധത്തിൻ്റെ പിന്നാലെ പോകുന്നതിലും നല്ലത് നടക്കുന്ന ബന്ധത്തിൻ്റെ പിന്നാലെ പോകുന്നതാ. ആ അനാമികയും വിളിച്ച് മോൻ സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കണം. റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അനാ നന്ദുവിനെ യാദൃശ്ചികമായിട്ട് കണ്ടതാണെന്ന് പറയണം. അപ്പം തന്നെ അനി പറയുന്നുണ്ട്, ഞാൻ അവളോടുത്ത് ഓരോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഇനി അവളോട് എന്ത് പറഞ്ഞാലും അവൾ വിശ്വസിക്കില്ല. അപ്പൊ കനക പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ വിശ്വസിക്കണമെങ്കിലേ മോൻ ആ കൊച്ചിനോട് ആത്മാർത്ഥത കാണിക്കണം. അങ്ങോട്ടേക്ക് നയന വരുന്ന കണ്ടപ്പോൾ രണ്ടുപേരും സംസാരം നിർത്തിയിട്ട് രണ്ട് കാര്യങ്ങളിലേക്ക് തിരിയാണ്. അപ്പൊ നയന സംശയത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേരും സംസാരം നിർത്തിയത്? അപ്പൊ കനക വേഗം തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, അത് പിന്നെ അനാമിക വന്ന കാര്യം ഞാൻ അനിമോനോട് പറയായിരുന്നു. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, എന്താ അനി, എന്താ നിനക്ക് പറ്റിയത്? നീ എന്തിനാ അനാമിക ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അപ്പൊ അനി പൊട്ടിത്തെറിക്കുകയാണ്, ഞാൻ അവളെ വിഷമിപ്പിക്കുന്നൊന്നുമില്ല, ഇവിടെ എൻ്റെ വിഷമം മാത്രമാ ആരും മനസ്സിലാക്കാത്തത്. എന്നിട്ട് ദേഷ്യത്തോടെ അവൻ പോവാണ്. നയന സംശയത്തോടെ നിൽക്കുകയാണ്. കനക അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കിയപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അമ്മേ, ഞാനും ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അമ്മയും അനിയും തമ്മിലുള്ള സംസാരം നിർത്തിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഞാൻ അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അമ്മ മനസ്സിലിട്ടോണ്ട് നടക്കുന്നുണ്ടോ?
വീട്ടിൽ ചെന്നപ്പോൾ അച്ഛനും എന്തൊക്കെയോ ഒളിക്കുന്നത് പോലെ തോന്നി. അപ്പൊ കനക പറയുന്നുണ്ട്, ഒന്നുമില്ല മോളെ, മോള് കാര്യമായിട്ട് അനിയൊന്ന് ഉപദേശിച്ചാൽ മാത്രം മതി. നയന ഇങ്ങനെ സംശയത്തോടെ നിൽക്കുമ്പോൾ കനക ചോദിക്കുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നേ? അല്ല, കാര്യങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് എങ്ങോട്ടേക്കാ പോകുന്നേന്നൊരു സംശയം. അങ്ങനെ സംശയിക്കൊന്നും വേണ്ട, നിശ്ചയിച്ച സമയത്ത് തന്നെ അനിയുടെ അനാമികയുടെയും കല്യാണം നടക്കണം. ആ കൊച്ചു ഈ വീട്ടിൻ്റെ മരുമകളായിട്ട് വരണം. ഇപ്പം തന്നെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ മരുമക്കളായിട്ടുണ്ടെങ്കിലും ആദർശമോൻ്റെ അമ്മ പറഞ്ഞത് കേട്ടിട്ടില്ലേ, ഇനി വരാൻ പോകുന്നതാണ് യഥാർത്ഥ മരുമകളെന്ന്. അങ്ങനെയൊക്കെ അവർ ഏതു നേരവും പറയുന്നത്. പക്ഷേ അതുതന്നെയാണ് സത്യവും. അർഹതയില്ലാത്ത വീട്ടിലാ നമ്മൾ വന്ന് കയറിയത്. ഇനി അനന്തപുരി തറവാടിൻ്റെ അന്തസ്സിന് ചേർന്ന ഒരാൾ ഇവിടേക്ക് വരട്ടെ, അതിനൊരിക്കലും നമ്മൾ തടസ്സം നിൽക്കാൻ പാടില്ല. അപ്പൊ നയന പറയുന്നുണ്ട്, അതിന് നമ്മൾ തടസ്സം നിൽക്കുന്നില്ലല്ലോ അമ്മേ. അനിയെ പറഞ്ഞു തിരുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. അതിനിടയിൽ അവന്റെ മനസ്സിൽ കയറിയ പെണ്ണ് ആരാണെന്ന് അവൻ പറയുന്നില്ല. അത് അമ്മയ്ക്കറിയാമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പൊ കനക പരിഭ്രമത്തോടെ പറയാണ്, മോൾക്കറിയാത്തത് എങ്ങനെയാ അമ്മയ്ക്കറിയുന്നേ? അമ്മയ്ക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ മുന്നിൽ നിന്നും കനക വേഗം രക്ഷപ്പെടുകയാണ്. പക്ഷെ നയനക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.